ഇടതുമുന്നണിയാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. പക്ഷേ ആ ഇടതുമുന്നണി വലിയ തകർച്ചയുടെ വക്കിലാണ്. കാരണം മുന്നണിക്കുള്ളിലെ ഘടകകക്ഷികളിലുണ്ടാകുന്ന പിളർപ്പുകൾ, പടലപ്പിണക്കങ്ങൾ, അതൃപ്തികൾ, അതൊക്കെ ഇടതുമുന്നണിയെ ആകെ ശൈഥല്യത്തിലേക്ക് നയിക്കുന്നതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, മുന്നണിയുടെ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്നത് CPI ആണ്. CPM കഴിഞ്ഞാൽ അടുത്ത പാർട്ടി, വലിയ പാർട്ടി CPI. CPI ആകെ ഒരു തവണ മാത്രമാണ് ഇടതുമുന്നണി ഭരിക്കുന്ന സമയത്ത് മുമ്പ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതാ വീണ്ടും മാർച്ച് നടത്തുന്നു. അത് 1996 നയനാർ സർക്കാർ ഭരിക്കുന്ന സമയത്താണ് അന്ന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് AITUC trade union സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. പിന്നീട് 2011 ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന സമയത്തും AITUC secretariat March നടത്തിയിട്ടുണ്ട്. അത് കാനം രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്നിപ്പോൾ TJ ആഞ്ചലോസും KP രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് AITUC March നടത്തുന്നത്. അവർ ഇതിനു മുമ്പ് തന്നെ രണ്ട് മേഖലാ ജാഥയൊക്കെ നടത്തിയിരുന്നു. ഈ വരുന്ന ജനുവരി 17-ന് സെക്രട്ടേറിയറ്റിലേക്കാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇത് വളരെ വലിയ സന്ദേശമാണ് നൽകുന്നത് മുന്നണിക്ക്. മുന്നണിയുടെ പിളർപ്പോ അല്ലെങ്കിൽ മുന്നണിയുടെ ശക്തി ക്ഷയമോ ആണ് ഈ മാർച്ച് വിളിച്ചോതുന്നത്. കേന്ദ്രത്തിനെതിരെ ചില വിമർശനങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകളൊക്കെ തൊഴിലാളി വിരുദ്ധം എന്ന് അടിവരയിട്ടുകൊണ്ടാണ് TJ ആഞ്ചലോസും KP Rajendran നയിക്കുന്ന മേഖലാ ജാഥകൾ കടന്നുപോയത്. ആ മേഖലാ ജാഥകളുടെ സമാപനമാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് ആയി സമാപിക്കുന്നത്. ഇത് മുന്നണിക്കുള്ളിൽ തന്നെ ഉള്ള പടലപ്പിണക്കങ്ങൾ രൂക്ഷമാണ്. ഇടതു മുന്നണിയിൽ ആളുകൾ അസംതൃപ്തരാണ്, കക്ഷികൾ അസംതൃപ്തരാണ് എന്ന് തെളിയിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ഈ മാസം 22-ന് CPIയുടെ തന്നെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സംഘടനയായ ജോയിന്റ് കൗൺസിൽ അവർ പണിമുടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ നിബന്ധനകളും നിർദ്ദേശങ്ങൾക്കും എതിരെയായിരിക്കുമല്ലോ പണിമുടക്ക്. അപ്പോൾ അധ്യാപകരും ജീവനക്കാരും പ്രത്യക്ഷ സമരത്തിലേക്ക് വരുന്നു, പണിമുടക്കിലേക്ക് വരുന്നു. ഇതും മുന്നണിക്കുള്ളിലെ പടലപ്പിണക്കം തന്നെയാണ് സൂക്ഷിക്കുന്നത്, എടുത്തു കാണിക്കുന്നത്. അതുമാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കാനം രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണനും നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. കാരണം മുന്നണി മര്യാദ ലംഘിക്കാതിരിക്കുന്നതിനും തീരുമാനം ഏകസ്വരമായ അല്ലെങ്കിൽ തീരുമാനങ്ങളിൽ സമവായമുണ്ടാക്കുന്നതിനും എല്ലാ ആഴ്ചകളിലും കാനം രാജേന്ദ്രനും കോടിയേരി ബാലകൃഷ്ണനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നാൽ കാനത്തിൻ്റെ മരണശേഷം വന്ന ബിനോയ് വിശ്വം ഈ കൂടിക്കാഴ്ച, MV ഗോവിന്ദനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് അത്ര താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. അത് പതിവായി നടക്കുന്നില്ല. മുന്നണി പാർട്ടി അംഗങ്ങൾ തന്നെ ചോദിക്കുമ്പോൾ പറയുന്നത് മുൻ സെക്രട്ടറിമാർ എന്ത് ചെയ്തു എന്ന രീതിയിലല്ല ഇപ്പോഴത്തെ സെക്രട്ടറിമാർ ചെയ്യുന്നത് എന്നാണ് ബിനോയ് വിശ്വം മറുപടി പറഞ്ഞത്. ചുരുക്കത്തിൽ പാർട്ടി സെക്രട്ടറിമാർ തമ്മിലുള്ള ചർച്ചയും നടക്കുന്നില്ല. അപ്പോൾ തീരുമാനങ്ങളിൽ സമവായമില്ല എന്ന് ചുരുക്കം. അതുമാത്രമല്ല, കഴിഞ്ഞ സംസ്ഥാന കൗൺസിലിൽ, CPI സംസ്ഥാന കൗൺസിലിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലാ കമ്മിറ്റികളിലെ ജില്ലാ സെക്രട്ടറിമാർ വിമർശനം ഉന്നയിച്ചിരുന്നു ഈ സമവായം ഇല്ലായ്മയെക്കുറിച്ച്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ അവലോകനങ്ങളിലും CPI നേതാക്കൾ പറഞ്ഞു CPM-ൻ്റെ ധാർഷ്ട്യവും ചില നയങ്ങളും മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ എന്താണ് നയസമീപനങ്ങളുമാണ് പരാജയത്തിന് കാരണമെന്ന് അടിവരയിട്ട് പറയുകയും ചെയ്തിരുന്നു. ഇത് CPIയുടെ പ്രശ്നം. ഇനി മൂന്നാമത്തെ കക്ഷി എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് എം ആണ്. ജോസ് കെ മാണിയാണ് അതിൻ്റെ തലവൻ. ജോസ് കെ മാണിയും മുഖ്യമന്ത്രി pinarayivijayan ഉം തമ്മിലുള്ള ഇഷ്ടം മാത്രമേ ഇപ്പോൾ ആ മുന്നണിക്കകത്തുള്ളൂ. മുന്നണി വീണ്ടും കേരള കോൺഗ്രസ് എം UDF-ലേക്ക് തിരികെ പോകുമെന്ന പ്രചരണം നടക്കുമ്പോഴും ജോസ് കെ മാണി പ്രതിരോധവുമായി രംഗത്തെത്തിയിരുന്നു. അങ്ങനെ ഒരു തീരുമാനമേ ഇല്ല, ഇടതുമുന്നണി തന്നെ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അതേ അവസരം തന്നെ നവകേരള സദസ്സ് നടക്കുന്ന സമയം നമുക്കറിയാം. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് തോമസ് ചാഴിക്കാടൻ, അന്നത്തെ MP ആയ അദ്ദേഹം എണീറ്റ് നിന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് റബ്ബറിൻ്റെ താങ്ങുവില, അതുപോലെ തന്നെ കർഷകരുടെ പ്രശ്നങ്ങളത് പറഞ്ഞപ്പോൾ അതൊക്കെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ ശാസിച്ചിരുന്നു. ഈ പരസ്യമായ ശാസന പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലെ പരാജയത്തിന്, തോമസ് ചാഴിക്കാടനെ പരാജയത്തിന് വഴിതെളിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ തോമസ് ചാഴിക്കാടനെ അനുകൂലിക്കുന്ന ആളുകൾ, പിന്നെ ഈ സർക്കാരിൻ്റെ നയങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ആളുകൾ, കേരള കോൺഗ്രസ് എംകാരൊക്കെ ആഗ്രഹിക്കുന്നത് UDF-ലേക്ക് മടങ്ങിപ്പോകണം, UDF-ലാണെങ്കിൽ കുറെ കൂടി മാന്യത ലഭിക്കും എന്ന ആഗ്രഹം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വിഷയങ്ങൾ, മുനമ്പം വിഷയം, വന്യജീവി ആക്രമണങ്ങൾ, അതുപോലെ തന്നെ വന നിയമ ഭേദഗതി, ഇതെല്ലാം തന്നെ കർഷകർക്ക് അത്ര പ്രിയങ്കരമല്ല, കേരള കോൺഗ്രസ് എമ്മുകാർക്ക് മാത്രം പ്രിയങ്കരം അല്ല. അതുകൊണ്ട് തന്നെ മുന്നണിയിൽ അവരും അതൃപ്തരാണ്. ഇനിയുള്ള പാർട്ടി, അടുത്ത നാലാമത്തെ പാർട്ടി എന്ന ജനതാദൾ എസ് ആണ്. അതിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. മാത്യു ടി തോമസ് ആണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. ഇവർ ദേവഗൗഡ, HD Deve Gowda മോദിയോട് ബന്ധം കൂടിയപ്പോൾ ഇവർ ഈ ദേവഗൗഡയുടെ പക്ഷവുമായുള്ള ബന്ധം ഈ പാർട്ടി വിച്ഛേദിച്ചിരുന്നു. ചുരുക്കത്തിൽ പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗം, ദേശീയ നേതാവായിരുന്ന, മുൻ ദേശീയ സെക്രട്ടറി ആയിരുന്ന ജോസ് കെ തെറ്റയിൽ, നമ്മുടെ മുൻ മന്ത്രിയാണ്. ഈ ജോസ് കെ തെറ്റയിൽ തന്നെ പറഞ്ഞു, പേരോ പതാകയോ ഇല്ലാത്തൊരു പാർട്ടിയാണ്. അപ്പോൾ ഈ കെ കൃഷ്ണൻകുട്ടി, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ മാത്യു ടി തോമസൊക്കെ ഏത് പാർട്ടിയിലാണ് ഉള്ളതെന്ന് ഈ മുന്നണിക്കുള്ളിലെ ആളുകൾക്ക് പോലും അറിയില്ല. അങ്ങനെ ചുരുക്കത്തിൽ ജനതാദൾ എസിൻ്റെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ കാരണം മുന്നണിക്കുള്ളിലും ചില ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. അതുപോലെ അടുത്ത പാർട്ടിയാണ് NCP. അവിടെ AK Saseendran മന്ത്രിയാണ്. അപ്പോൾ ഇനി തോമസ് കെ തോമസ് മന്ത്രിയാകുമോ എന്ന ചർച്ച നടക്കുന്നുണ്ട്. അതിനുള്ളിൽ തന്നെ പൊട്ടിത്തെറിയുണ്ട്. തോമസ് കെ തോമസിനെ മുന്നണി പറയുകയാണ്, AK ശശീന്ദ്രന്മാർ അല്ലെങ്കിൽ മുന്നണിയിലല്ല പാർട്ടി പറയുകയാണ് ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുമെന്ന് ഇടതു മുന്നണി യോഗത്തിൽ അപേക്ഷിക്കുന്നു. അതുപോലെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഈ നിർദ്ദേശമെത്തുന്നു. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നു തോമസ് കെ തോമസിനെ ഇപ്പോൾ മന്ത്രിയാക്കില്ല. അതും പാർട്ടിക്കുള്ളിലെ പിണക്കങ്ങൾ ഘടകകക്ഷിയിലെ പിണക്കവുമായി മാറുന്നു. ഇനിയുള്ള പാർട്ടി RJD ആണ്. RJD 4 വർഷമായി മന്ത്രിസഭയിലില്ല. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പ്രസ്താവന ടെലിവിഷനിൽ കണ്ടിരുന്നു, അവർ RJD UDF-ലേക്ക് പോവുകയാണെന്ന്. അങ്ങനൊരു ചിന്ത ആ പാർട്ടിയിൽ നടക്കുന്നുണ്ട്. അതും മുന്നണിക്ക്, ഇടതു മുന്നണിയുടെ ശക്തിക്ഷയത്തിന് കാരണമായിട്ടുണ്ട്. പിന്നെ 25 കൊല്ലം, അത് ഏകദേശം കാൽ നൂറ്റാണ്ടോളം മുന്നണിക്ക് പുറത്ത് നിന്ന് INL മുന്നണിക്ക് അകത്ത് വന്നെങ്കിൽ പോലും അവരുടെ ആ പാർട്ടിയിലുണ്ടായ പിളർപ്പ് കാരണം അവരെ മുന്നണി യോഗങ്ങൾക്ക് ഇപ്പോൾ ക്ഷണിക്കാറില്ല. പിന്നെ മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പലപ്പോഴും ഇടതു മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രം. ഇനി മറ്റൊരു പാർട്ടി ജനാധിപത്യ കേരള കോൺഗ്രസ് ആണ്. അതിനകത്ത് ഏക നേതാവ് ആന്റണി രാജുവാണ്. ആന്റണി രാജുവിൻ്റെ പാർട്ടിയും ഇപ്പോൾ ആകെ നിരാശയിലാണ്. കാരണം മറ്റൊന്നുമല്ല, പഴയ കേസ്, അതായത് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കേസിൽ വിചാരണ നേരിടണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം വന്നതോടുകൂടി ആന്റണി രാജുവും വെട്ടിലാണ്. പിന്നെയുള്ളത് കേരള കോൺഗ്രസ് ബി. കേരള കോൺഗ്രസ് ബിയുടെ മന്ത്രി KB Ganesh കുമാറാണ്. KB Ganesh Kumar കഴിഞ്ഞ ദിവസം ഈ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യം pinarayivijayan പറഞ്ഞിരുന്നല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതായത് ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ടുകൊണ്ട് കയറണം, അതുപോലെ തന്നെ സനാതനധർമ്മം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകൾക്ക് വിരുദ്ധമായി KB Ganesh Kumar പറഞ്ഞു. ആചാരം അനുഷ്ഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അമ്പലങ്ങളിലേക്ക് വന്നാൽ മതിയെന്ന് KB Ganesh കുമാറിൻ്റെ പരസ്യ വിമർശനം വരുന്നതും മുന്നണി മര്യാദയുടെ ലംഘനമാണ്, മുന്നണിയുടെ ബലക്ഷയത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. പിന്നെയുള്ളത് കേരള കോൺഗ്രസ് എസ് ആണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹം മാത്രമേ ഉള്ളൂ അതിനകത്ത്, അദ്ദേഹം മന്ത്രിയുമാണ്. ഇനിയുള്ളത് കേരള കോൺഗ്രസ് കറിയ തോമസ് ആണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെ കേരളത്തിൽ ആർക്കും അറിയില്ല. പിന്നെ അദ്ദേഹത്തിന് ആകെ ഉള്ളത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലാകമാനം നോക്കിയാൽ ആകെ ഒരൊറ്റ അംഗം മാത്രമാണ് ആ പാർട്ടിയിൽ ഈ ഇന്ന് പഞ്ചായത്തിലെങ്കിലും ഉള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ് CPI, Kerala Congress M, പലതരം കേരള കോൺഗ്രസുകൾ, NCP, Janata Dal S എന്നീ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും അതൃപ്തികളുണ്ട്, സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മുന്നണിയുടെ ബലക്ഷയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ കേരളത്തിൽ ഇടതുമുന്നണി ഭരിക്കുന്നുണ്ടെങ്കിലും ഒരു കെട്ടുറപ്പുള്ള മുന്നണിയല്ല ഇടതുമുന്നണി എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.